Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ലീഡർ ലൈന് എങ്ങനെയാണ് കെട്ടേണ്ടതെന്നാണ് ഞാൻ കെട്ടുന്ന ഒരു രീതിയാണ്. ലീഡർ ലൈനിൻ്റെ ഒരറ്റം ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ബ്രൈഡ് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട്, വീഡിയോയിൽ നിങ്ങൾക്ക് എത്രമാത്രം വ്യക്തമാവുന്നുണ്ടെന്നറിയില്ല, അതതിൻ്റെ ഉള്ളിലേക്കിട്ട് അടിയിൽ നിന്ന് മേലോട്ട് അടുപ്പിച്ച് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഉള്ളിലൂടെ രണ്ട് പ്രാവശ്യം ഇട്ട് വലിച്ച് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത്. ചില ആളുകൾ ലീഡർ ലൈനുമേ സിവിലും പാസ്റ്റാസും കൊടുക്കാറുണ്ട്. ഞാൻ ലീഡർ ലൈനും ബ്രൈഡും തമ്മിൽ നേരിട്ട് ജോയിൻ്റ് ആക്കാറാണ് പതിവ്. രാത്രിയിലൊക്കെ എറിയുമ്പോൾ സിവിൽ വന്ന് സെറ സെറാമിക്കിന് തട്ടുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ് ഇത്. നമ്മൾ ചുറ്റിക്കൊണ്ടിരുമ്പോൾ നമ്മുടെ സിവിൽ വന്ന് അതിൻ്റെ സെറാമിക്കിന് കൊണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഗ്ലാസ് പൊട്ടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജോയിൻ്റ് അടിക്കുന്നത്. ഇനി അതിൻ്റെ ലോക്ക് ടൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് ലാസ്റ്റ് ഒന്ന് വലിച്ച് ടൈറ്റാക്കുക. ഇനി അതിൻ്റെ അറ്റഭാഗം കട്ട് ചെയ്യുക.
ഇനി നമ്മൾ രാവിലെ തന്നെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതാ ഇന്ന് ജിങ്കൻ്റെ ജെല്ലി കൊണ്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുമല്ലേ എന്ന് നോക്കാം. അത് മെല്ലെ കാസ്റ്റ് ചെയ്തിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. പിന്നെ വളരെ പതുക്കെ ചുറ്റിക്കൊണ്ടുവരിക. ഇപ്പോൾ മീൻ കടിക്കും എന്നുള്ള ഒരു ശ്രദ്ധയോടുകൂടെ വേണം ചുറ്റാൻ. എപ്പോഴാണ് മീൻ കടിക്കുക ആർക്കും അറിയില്ല. പരമാവധി എറിഞ്ഞ് ചടച്ചിരിക്കുമ്പോഴാണ് മീൻ അടിക്കാറുള്ളത്.
വിടല്ല മോനെ, വിടല്ല വിടല്ല. ഇങ്ങോട്ട് പുറത്തുണ്ടോ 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 പുറത്തുണ്ടോ.
chembali chembali മെഞ്ഞാന്ന് ചൂട കിട്ടി പോയ സാധനമാണ് കേട്ടാ.
അതെ, ഒന്ന് കിട്ടിയ മുതൽ
ഞാനൊന്ന് കടിച്ചു ചൂട.
മുതൽ സിംഗിൻ്റെ ചില്ലി ബ്ലൂ.
കഷ്ടപ്പെട്ടാ.
മീനൊന്ന് പിടിച്ചോട്ടെ, പിതായിരുന്നാ മതി. ചെമ്മീൻ പാറ ഇറച്ചിപ്പാറ. ആ ചെറിയ
വറ്റ വറ്റ
ഇങ്ങനെ തല പിടിക്കുക ഇറ്റി എന്നാ മീന്
അതുപോലെ നല്ല ഉക്കാണ്.
ഇങ്ങോട്ട് എടുത്തിട്ട്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കിനനുസരിച്ചായിരിക്കും ഈ കാണുന്ന ചെമ്പല്ലികളുടെയും അമൂറുകളുടെയും വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തുക.